അങ്ങനെ ആഴ്ചകളുടെ അല്ലെങ്കിൽ മാസങ്ങളുടെയൊക്കെ കാത്തിരിപ്പിനൊടുവിൽ ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ നിന്ന്, പണ്ടാരടുപ്പിൽ നിന്ന് തീ ഇവിടെ ഭക്തരുടെ അടുപ്പുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട പോലുള്ള കഠിനമായ ഒരു ചൂടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഭക്തജനങ്ങൾ പറഞ്ഞതാണ് ഈ ഒരു ചൂട് ഞങ്ങൾക്ക് അമ്മ തരില്ല എന്നുള്ളത്. അത് തന്നെയാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നത്. ഒരു മേഘാവൃതമായ ഒരു സാഹചര്യമായിരുന്നു രാവിലെ മുതലുണ്ടായിരുന്നത്. അതികഠിനമായ ചൂടില്ല എന്ന് തന്നെ പറയാം. ഇവിടെ ഇപ്പോൾ ഭക്തജനങ്ങൾ എല്ലാവരും പൊങ്കാലയിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അമ്മ, എവിടെ നിന്നാണ് വരുന്നത്?
കൊല്ലം ജില്ല ചവറ തെക്കുംഭാഗം.
എങ്ങനെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്ന ചൂട് ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത്രയും അനുഭവപ്പെടുന്നില്ല.
അത്രയില്ല, അതെല്ലാം മാറിയിട്ടുണ്ട്.
ഇല്ല, മാറിയിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ് പണ്ടാരടുപ്പിൽ നിന്ന് തീ ഭക്തജനങ്ങളുടെ ഈ അടുപ്പുകളിലേക്ക് എത്തിയത്. എവിടെയാണ് അമ്മ സ്വദേശം? എവിടെയാണ്?
പത്തനാപുരം.
പത്തനാപുരം. എന്ന് വന്നതാണ്?
ആ,
ഇന്ന് രാവിലെ
രാത്രിയിൽ വന്നതാണ്.
രാത്രി വന്നതാണ്.
ആ, അവിടെ നിന്ന് തിരിച്ച്
എങ്ങനെയുണ്ട് ഈ ചൂട്? കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായിരുന്നു, ഇന്ന് അത്രയും അനുഭവപ്പെടുന്നുണ്ടോ?
രാവിലെ ചെറിയ മഴ ചാറിയത് കൊണ്ട് ചൂടിച്ചിരി കുറവാണ്. എന്നാലും പിന്നെ തീ കത്തിയപ്പോൾ ഭയങ്കര ചൂട്.
ഇത്തിരി കുറവാണ്. ആണ്.
ആ, മേലാർന്നൂർ.
ഓക്കെ, എന്നെത്തിയതാണ്? ഇന്നെത്തിയാണോ?
ആ, ഞാൻ ഇന്ന് രാവിലെയാണ് വന്നത്.
രാവിലെ.
മേലാർന്നൂർ കൊല്ലംപ്ലാത്ത വീട്, കരമന പി ഒ.
ഓ, എത്ര എത്ര വർഷമുണ്ട് പൊങ്കലിടുന്നുണ്ട്?
ഞാൻ എന്ത് എപ്പോഴും എല്ലാ വർഷവും ഇടും.
എങ്ങനെ
അങ്ങനെ അങ്ങനെയൊന്നുമില്ല, അമ്മയെ കാണണമെന്ന് വെച്ചാൽ അന്ന് കണ്ട് അപ്പോഴാണ് പൊങ്കാല ഇടുന്നത്.
എവിടെയാണ് അമ്മ? എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
കോഴിക്കോട്.
കോഴിക്കോട്. എന്നെത്തിയതാണ്?
ഞങ്ങൾ ഇന്നലെ.
ഇന്നലെ എത്തിയതാണ്.
ആ ആ
എങ്ങനെയുണ്ട് ഒരു അന്തരീക്ഷം കഴിഞ്ഞ വർഷത്തേക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ?
ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ് ഇടുന്നത്, ആദ്യമായിട്ട് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്. എന്താണ് ആദ്യമായിട്ട് വരുന്നതിൻ്റെ ഒരു അനുഭവം?
സന്തോഷം. അമ്മയ്ക്കും പൊങ്കാലയിടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ആദ്യമായിട്ടാണ് അത് സാധിച്ചതിൽ വളരെ വളരെ സന്തോഷം.
തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിൽ നിന്ന് വരുന്നവരാണ്. ഞാനിപ്പോൾ രണ്ടാമത്തെ കൊല്ലാണ്. എന്നെ സംബന്ധിച്ച് ഇനിയും ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ വർഷവും ഇവിടെ വന്ന് അമ്മയ്ക്ക് പൊങ്കാലയിടണം. അതാണ് എൻ്റെ ആഗ്രഹം.
എങ്ങനെയുണ്ട് കഴിഞ്ഞ വർഷം? ഓ, എല്ലാം സുഗമമായി നടന്നു അല്ലേ?
അതെല്ലാം പ്രതീക്ഷിച്ചതിനേക്കാൾ ഭംഗിയായി നടന്നു എന്നുള്ളത് തന്നെയാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു വർഷത്തെ തിരക്കും ചൂടുമൊക്കെ?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരുപാടധികം പേര്, നമുക്കിപ്പം ഈ കണക്കുകളൊക്കെ വരുന്ന മുറയ്ക്ക് നമുക്കതിൻ്റെ കൃത്യമായ ഇതിലേക്ക് പോവാം. എങ്കിൽ പോലും കഴിഞ്ഞതിനേക്കാൾ കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെയധികം ആളുകളാണ് ഇപ്പോൾ പോലീസിൻ്റെയൊക്കെ കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ ഈ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവർക്കൊരു പ്രയാസവുമില്ലാതെ, വലിയ എമർജൻസി സിറ്റുവേഷനൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ എമർജൻസി സിറ്റുവേഷൻസ് ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിച്ചു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും അധികം ജനങ്ങൾ ഒരുമിച്ച് വന്നു ചേരുന്ന മറ്റൊരു ഉത്സവം നമുക്ക് കാണാൻ പറ്റില്ല. മറ്റ് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രധാനം എന്ന് പറയുന്നത് ആറ്റുകാൽ പൊങ്കാലയുണ്ട്, അതുപോലെ ബീമാപള്ളി ഉറൂസാകട്ടെ, വെട്ടുകാട് തിരുനാളാകട്ടെ, ഇതെല്ലാം നഗരസഭ അതിൻ്റെയൊക്കെ ഭാഗമാണ്. അപ്പോൾ ഒരു മതനിരപേക്ഷത എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട് തിരുവനന്തപുരത്ത് എങ്ങുമുണ്ട് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമാണ്. ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, രണ്ട് പള്ളികളിൽ കുർബാന ഒഴിവാക്കിക്കൊണ്ട് അത് രാത്രി വൈകുന്നേരത്തേക്കാക്കിക്കൊണ്ട് രാവിലെ രണ്ട് പള്ളികൾ അത് മാതൃകയായി. അതിനെ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ അങ്ങോട്ട് പോയി അവിടുത്തെ പള്ളിയിൽ അച്ഛനെയൊക്കെ കാണണമെന്ന് പ്രതി വിചാരിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു ഒരു മാനസികമായൊരു തയ്യാറെടുപ്പ് ഈ പൊങ്കാല എന്ന് പറയുന്നതും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അതിൽ ഞങ്ങളുടെ കൂടി സംഭാവന ഉണ്ടാകട്ടെ എന്ന് അവർ കരുതുന്നതിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സന്തോഷമുണ്ട്. ജനപ്രതിനിധികളെന്ന രീതിയിൽ സന്തോഷമുണ്ട്. അങ്ങനെ തന്നെ ഇത് മാതൃകയാവണം. നമ്മുടെ പൊങ്കാല, നമ്മുടെ കേരളം, തിരുവനന്തപുരം എന്ന് പറയുന്നത് വളരെ മാതൃകയാകുകയാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇനി മുന്നിലുള്ളത് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ചൊരു പ്രവർത്തനമാണ് ഈ ക്ലീനിങ് എന്ന് പറയുന്നത്. എന്താണ് അതിലേക്ക് പോകുന്നത്?
അത് ക്ലീനിങ് നമുക്കിപ്പോൾ നമ്മളിവിടെ തന്നെ ഇവിടെ നിന്ന് തന്നെ ക്ഷേത്ര പരിസരത്ത് നിന്ന് തന്നെ ആരംഭിക്കുകയാണ്. രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി നമുക്ക് പൂർണ്ണമായി ക്ലീനിങ് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് മൂവായിരത്തിലധികം വരുന്ന സ്റ്റാഫിനെ നമ്മൾ നിയോഗിച്ചിട്ടുണ്ട് അതിനുവേണ്ടി. നമ്മുടെ കോർപ്പറേഷൻ്റെ സ്റ്റാഫുകളും പുറത്തുനിന്ന് നമ്മൾ താൽക്കാലികമായി എടുക്കുന്നു. അങ്ങനെ ഒരു ഏതാണ്ട് മൂവായിരത്തിലധികം പേരുണ്ട്. നൂറ്റി അൻപത് വാഹനങ്ങൾ നമ്മൾ സ്പോൺസർഷിപ്പിലും അല്ലാതെയൊക്കെയുമായിട്ട് ഈ മാലിന്യം മാറ്റുന്നതിനു വേണ്ടിയുള്ള തരത്തിൽ നമ്മൾ ക്രമീകരിച്ചു. മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് പൊങ്കാലയ്ക്ക് ശേഷം പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പലയിടത്തും പോകുമ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നൊരു കാര്യം വെച്ചാൽ എല്ലാവരുടെ കയ്യിലും സ്റ്റീൽ പാത്രവും ഗ്ലാസും ഉണ്ട്, അവർ കൊണ്ടുവരികയാണ്. അത് നഗരസഭയോടുള്ള ഒരു ഉത്തരവാദിത്തം, നഗരസഭ പറയുന്ന സർക്കാർ പറയുന്ന ഒരു കാര്യത്തിനോടുള്ള ഉത്തരവാദിത്തം എന്നതിനപ്പുറം നമ്മുടെ സമൂഹത്തിനോട് കാണിക്കേണ്ട ഒരു ഒരു വലിയ ബോധ്യമാണ്, ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലൊരു പരിധിവരെ നമ്മൾ വിജയിച്ചു എന്നാണ്. നമ്മുടെ ആ ക്യാമ്പയിൻ കൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നാണ്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും അവരെ നന്ദിയോടുകൂടി നമ്മൾ ഓർക്കുകയാണ്. പക്ഷെ ചില മാലിന്യങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അത് മാറ്റാൻ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ട്.
ഈ പറഞ്ഞ പോലെ കല്ലുകളുടെ കാര്യത്തിൽ എന്താണ്, കഴിഞ്ഞ തവണത്തെ പോലെ തന്നെയാണോ ഇത്തവണയും?
ഇത്തവണയും നമ്മൾ പരമാവധി എല്ലാ കല്ലുകളും ശേഖരിക്കാൻ, ഭക്തജനങ്ങൾ ഉപേക്ഷിച്ച് പോകുന്ന കല്ലുകൾ ശേഖരിച്ച് അതിനെ നമ്മൾ ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് അതിനൊരു മുൻഗണന ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കിയിരുന്നു കഴിഞ്ഞ തവണ. അതേ ലിസ്റ്റ് തന്നെ ഇട്ടുകൊണ്ട് അതിൻ്റെ ഒരു ക്രമീകരണം, ഒരു മുൻ മുൻഗണന പട്ടിക നമ്മൾ തയ്യാറാക്കി അതിൽ നിന്ന് പുതിയ അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും.
അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് attukal pongala മഹോത്സവം ഇവിടെ അവസാനിക്കുകയാണ്. പൊങ്കാല നേദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് എല്ലാ വിധത്തിലുള്ള ആവശ്യകതകളും നിറവേറ്റിയാണ് ഇവിടെ നിന്ന് ഭക്തജനങ്ങൾ പോകുന്നത് അമ്മയുടെ കാരുണ്യം കൊണ്ട്. കഴിഞ്ഞ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് നിന്നിരുന്ന ഒരു ചൂട്, അത് കഠിനമായൊരു ചൂട്, ഇത് ഇന്ന് വലിയ രീതിയിൽ പ്രതിഫലിച്ചില്ല എന്നാണ് ഭക്തജനങ്ങൾ പറഞ്ഞത്. അത് എല്ലാം മാറി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. രാവിലെ മുതൽ മേഘാവൃതമായ ഒരു സാഹചര്യമായിരുന്നു. ഉച്ചയ്ക്ക് ഒരു ചൂടിൻ്റെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നുവെങ്കിൽ കൂടിയും അത് അതികഠിനമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നും ഭക്തജനങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ അത് ദേവിയുടെ കടാക്ഷം കൊണ്ട് അത് വലിയ രീതിയിൽ ബാധിച്ചില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിക്കൊണ്ട് ഭക്തജനങ്ങൾ ഇവിടെ നിന്ന് ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് നിന്ന് പോവുകയാണ്. നിലവിൽ ഇനി നടക്കാൻ പോകുന്ന അല്ലെ ഇനി ഉള്ളത് ക്ലീനിങ് മാത്രമാണ്. ക്ലീനിങ്ങിന് നേതൃത്വം കൊടുക്കുന്ന മേയർ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ആകാശത്ത് നിന്ന് വിമാനത്തിലേക്ക് നിന്ന് പുഷ്പവൃഷ്ടി നടത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ നേരിയ സമയത്ത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പോലെ തന്നെ പുഷ്പവൃഷ്ടി നടത്തുകയാണ് വിമാനത്തിൽ. അത്തരത്തിൽ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി അവസാനിക്കുന്ന ഒരു കാഴ്ചയാണ്. ക്ഷേത്രത്തിലെ വലിയ വലിയ രീതിയിലുള്ള ഒരു യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ലാതെ തന്നെ ഈ attukal pongala മഹോത്സവം ഇവിടെ അവസാനിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത്രയും നാളത്തെ ഏകദേശം ഒരു മാസത്തോളം വരുന്ന ഒരു തയ്യാറെടുപ്പുകൾക്കൊടുവിൽ ഭക്തജനങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് മടങ്ങിപ്പോകുന്നത്. അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്ന അല്ലെങ്കിൽ ആ നിറവേറ്റിക്കൊണ്ടുള്ള ഒരു മടക്കയാത്ര തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏതായാലും ഭക്തിസാന്ദ്രമായ ഒരു സാഹചര്യം തന്നെയാണ് ആറ്റുകാൽ ഈ പരിസരത്ത്, ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് കാണാൻ കഴിയുന്നത്. ക്യാമറ പേഴ്സൺ അനുവിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.